പക്ഷിപ്പനിയെ തുടർന്ന് പ്രതിസന്ധിയിലായ കുട്ടനാട്ടിലെ താറാവ് വിപണി തിരിച്ചുപിടിക്കാൻ ഭക്ഷ്യമേളയുമായി കർഷകർ രംഗത്ത്. ആലപ്പുഴ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുന്ന ഭക്ഷ്യമേളകളോട് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. കുട്ടനാട്ടിലെ നെടുമുടിയിൽ ഇന്നലെ സംഘടിപ്പിച്ച ഭക്ഷ്യമേളയിൽ ജനപ്രതിനിധികളടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
ക്രിസ്മസ് വിപണി ലക്ഷ്യമിട്ട് വളർത്തിയ ആയിരക്കണക്കിന് താറാവുകളെയാണ് പക്ഷിപ്പനിയെ തുടർന്ന് കുട്ടനാട്ടിൽ കൊന്നുതള്ളേണ്ടി വന്നത്. ബാങ്ക് വായ്പ ഉൾപ്പെടെയെടുത്ത് താറാവ് കൃഷി നടത്തി വന്നിരുന്ന കർഷകരിൽ പലരും ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്. പക്ഷിപ്പനിയെ തുടർന്ന് ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ പിൻവലിച്ചു കഴിഞ്ഞു. എങ്കിലും കുട്ടനാട്ടിലെ താറാവ് വിപണി ഇപ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് കർഷകർ ഭക്ഷ്യമേളയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
കുട്ടനാട്ടിൽ ഈ ഒരു അവസ്ഥയായിരുന്നില്ല ഉണ്ടായിരുന്നത്, അല്ലേ? ഒരു ആകെ കാർമേഘം മൂടിയ ഒരു അവസ്ഥയിലേക്കായിരുന്നു നമ്മളുടെ കാർഷിക മേഖല. ഇവിടെ പ്രത്യേകിച്ച് നെൽകൃഷി, അതുപോലെ തന്നെ താറാവ് കൃഷിയൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകരാണ്. ഇത് രണ്ടും കൂടി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
താറാവിറച്ചി കഴിക്കുന്നത് രോഗം പരത്തില്ലെന്ന് തെളിയിക്കുകയും അതിലൂടെ വിപണി വീണ്ടും സജീവമാക്കുകയുമാണ് ഭക്ഷ്യമേളയിലൂടെ കർഷകരുടെ ഉദ്ദേശം. നെടുമുടിയിൽ ഇന്നലെ നടന്ന ഭക്ഷ്യമേളയിൽ ജനപ്രതിനിധികളും വഴിയാത്രക്കാരുമടക്കം നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. താറാവിറച്ചിയും വേവിച്ച മുട്ടയും പാലപ്പവും മൂക്കുമുട്ട കഴിച്ചാണ് പലരും വീട്ടിലേക്ക് മടങ്ങിയത്. REPORTER, ആലപ്പുഴ.